നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. പണ്ട് നിലത്ത് വീണ് കിടന്നിരുന്ന ഒരു സാധാരണ പുഷ്പത്തെ കണ്ടപ്പോൾ മഹാകവി കുമാരനാശാന് മനസ്സിൽ തോന്നിയ ചില ചിന്തകളാണ് വീണപ്പൂവ് എന്ന മനോഹരമായ കാവ്യത്തിനും അതിലൂടെ മലയാള കാൽപ്പനിക പ്രസ്ഥാനത്തിനും തുടക്കമായത്. വീണപ്പൂവ് എന്ന മനോഹരമായ കാവ്യത്തിലെ ആശാൻ എഴുതുന്നൊരു വളരെ ലളിതവും വളരെ രസകരവുമായൊരു വരിയുണ്ട്. താനേ വിടർന്നു വിലസീടിനെ നിന്നെ നോക്കി അരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന്. അങ്ങനെ കുമാരനാശാൻ്റെ ആ ഒരു ജീനിയോളജിയിൽപ്പെട്ട, ആ കവി പരമ്പരയിൽപ്പെട്ട ഒരു പിൽക്കാല കവി നമ്മുടെ പ്രിയങ്കരനായ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്തെ അദ്ദേഹത്തിൻ്റെ ഉദ്യാനത്തിലെ ലില്ലിപ്പൂക്കളെ ഒരു വൈകുന്നേരത്ത് കണ്ടിരിക്കുമ്പോൾ ഉണ്ടായ ഒരു തോന്നലുകൾ അത് മലയാളത്തിലെ മറ്റൊരു മനോഹരമായ കവിതയായി മാറുകയുണ്ടായി. അതാണ് ലില്ലിപ്പൂക്കൾ എന്ന കവിത. അങ്ങനെ നമ്മുടെ കവി ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ തന്നെ ലില്ലിപ്പൂക്കൾ വിടർന്നു വരുന്നുണ്ട്. ആ പൂക്കൾക്ക് ഉള്ള ഒരു അലൗകികമായ ഭംഗിയും അതിൻ്റെ വിശുദ്ധിയിലുമൊക്കെ ഇങ്ങനെ കാഴ്ച ആസ്വദിച്ചിരിക്കെ മറ്റനേകം കാഴ്ചകൾ അതിൻ്റെ പശ്ചാത്തലമായി ഇങ്ങനെ കടന്നു വരികയാണ്. വൈലോപ്പള്ളിയുടെ ഒരു രചനാരീതിയുടെ പ്രത്യേകത നമുക്കറിയാം. ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ അതിൻ്റെ പശ്ചാത്തലമായിട്ട് അരങ്ങേറുന്ന മറ്റനേകം കാഴ്ചകൾ നമുക്ക് ഒരു തിരശ്ശീലയിലെന്നോണം ഇങ്ങനെ വാഗ്മയ ചിത്രങ്ങളായി അവതരിപ്പിച്ചു തരാനുള്ളൊരു പ്രത്യേകമായൊരു കഴിവ് വൈലോപ്പള്ളിയുടെ കവിതകൾക്കുണ്ട്. അത് നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. മറിച്ച് ഈ ലില്ലിപ്പൂക്കളെ കവി കാണുമ്പോൾ മറ്റെന്തൊക്കെ കാഴ്ചകളാണ് അദ്ദേഹത്തിന് മുന്നിലൂടെ നമ്മളിലേക്ക് എത്തുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
അശ്രുനീരിനാൽ കഴുകിയിടട്ടെ ഹൃദയം ഞാൻ, അശ്രുനീരിനാൽ കഴുകിയിടട്ടെ ഹൃദയം ഞാൻ. കൊച്ചുമക്കളെപ്പറ്റി ദൈവദൂതരെപ്പറ്റി ഈശ്വരപാദങ്ങളെപ്പറ്റിയും ധ്യാനിച്ചന്തരാശയം സുനിർമ്മല കോമളമാക്കിയിടട്ടെ. അല്ലാതെ വിചാരിപ്പതെങ്ങനെ പരിശുദ്ധ കല്യാണരൂപം കോലും നിങ്ങളെ പാഴുറ്റ ഞാൻ. ഒരു ചട്ടിയിലെണ്ണയിട്ട വാളുകൾ പോലെ വിരിവുറ്റൊളി ചിന്നുമെട്ടു പത്തില മാത്രം, മധ്യത്തിലൊരു കൈ പോലുയരും തണ്ടും തണ്ടിനറ്റത്തു കൃശപേശലാങ്കുലികളെ പോലെ വെണ്മയിൽ നീളും പൂമൊട്ടുകളും നോക്കി പുരത്തിണ്ണയിൽ സായാഹ്നത്തിൽ ഞങ്ങൾ കൗതുകാൽ നിൽക്കേ. അങ്ങനെ കണ്ണിൽ കിടന്ന പൂക്കൾ വിടർന്നു നാലഞ്ചു മാത്രയിൽ. ഏതോ പ്രാർത്ഥനാ മണിനാദം കേട്ടിളം നക്ഷത്രങ്ങൾ ഉണരുന്നതുപോലെ കൂട്ടിലെ തൈമുട്ടകൾ വിരിയുന്നതുപോലെ ലോലശുഭ്രമായി ആറുവിതളങ്ങളും ശുഭ്രപേലവദളച്ചെപ്പും നീണ്ട കേസരങ്ങളും അനുരാഗിണിയായ കന്യതൻ ശ്വാസം പോലെ അതിപാവനമായ ഗന്ധവും ചേരും നിങ്ങൾ പൂവുകളല്ലെന്നോർപ്പൂ പുറതോ നിൽപ്പു ഞങ്ങൾ. ദിവ്യദർശനമേതോ കണ്ടു നിൽപ്പതുപോലെ ഹൃത്തിനെ സുകൃതാഭിമുഖമാക്കുന്നു നിങ്ങൾ. അത്രമേൽ അലൗകിക ശുദ്ധിയാൽ സൗന്ദര്യത്താൽ. ഉഷ്ണമേഖലകളിൽ ഉന്മത്തഗജങ്ങൾ തൻ മസ്തകങ്ങളിൽ കുളിർകോരിന മഴകളാൽ പടർന്ന വനങ്ങളിൽ പണ്ടു പാമ്പുകൾ ഗർവിൻ പാടങ്ങൾ വരുത്തിക്കൊണ്ടിഴയും നിഴൽകളിൽ താഴെയും മേലും ജന്തുജീവിത സമരത്തിൻ കേഴലുമലർച്ച കാലൊച്ചയും ചേരും മണ്ണിൽ അങ്ങൊരു സന്ധ്യയ്ക്ക് ഋഷികന്യകമാരെപ്പോലെ നിങ്ങൾ വന്നെത്തി നിലാവൊഴുകി കുയിൽ പാടി. ശാന്തമായി തപോവനം പോലെ കാടകം ലഘുസ്വാന്തരായാടി ചുറ്റും വനദേവതാവൃന്ദം. പിന്നെ വെണ്ണിലാവോലുമൊരു രാത്രിയിൽ ചൈത്രസുന്ദര കുഗ്രാമത്തിൻ നികുഞ്ചങ്ങളിലെങ്ങോ എട്ടുകാലിതൻ നൂലിലൂയലാടിയും പേടിപ്പെട്ടു ചാടിടും മുയലിൻ്റെ മേലേറിപ്പാഞ്ഞും കൂണിൻ്റെ പീഠങ്ങളിലിരുന്നു പൂന്തേനുണ്ടും സാനന്ദം വിഹരിക്കും ചെറുകിന്നര സംഘം. കലഹിച്ച കാലത്തിലാവഴി പോകും കമനീകമനർക്കു തമ്മിലുൾ പ്രേമം ചേർപ്പാൻ അവർ തൻ മിഴികളിലെഴുതി പോലും ഗൂഢമവിടെ വിടർന്നെഴും നിങ്ങൾ തൻ ഗന്ധദ്രവം. ഇപ്പോഴേ നാനായന്ത്ര ശകടധ്വാനാക്രാന്തമീ പുരയിടത്തിലും പ്രിയദർശനകളെ നരരാം ഞങ്ങൾ കോരാനരുതാ സ്വർഗങ്ങളിൽ തിരുസന്നിധികളിലെന്ന പോൽ നിൽപ്പൂ നിങ്ങൾ. നിങ്ങളെ വീശിടുന്നു വിണ്ണിലെ ചിറകുകൾ, നിങ്ങളെ ചുംബിക്കുന്നിതദൃശ്യ പുണ്യാത്മാക്കൾ. അരികിൽ സ്ഥിതി ചെയ്യുകെ ഞങ്ങളിൽ നിന്നും ദൂരത്തരുളുന്നവർ നിങ്ങളെങ്കിലും ഇഗേഹത്തിൽ ഭരദൈവത്തിൻ മുമ്പിൽ കത്തിച്ച തിരിയിലും അരുമക്കിടാവിൻ്റെ തൊട്ടിലിൻ പഴുതിലും ഞങ്ങൾ തൻ പ്രണയത്തിൻ സ്ഫടികത്തിലും കൺചേർത്തങ്ങനെ കാത്തിടുമാ ഗൃഹദേവതമാർകൾ. മുന്തിയ വിരുന്നുകാരാകിയ നിങ്ങൾക്കിന്നീ അന്തിയിൽ സൽക്കാരങ്ങൾ ചെയ്തു സല്ലപിക്കവേ പ്രത്യഭിഗമിക്കട്ടെ ഞങ്ങളീ പ്രിയഗേഹം നിത്യസത്യത്തിൻ മുഖം കണ്ട് നിർവൃതിയോടെ.
1953 നിളാനദിക്ക് കുറുകെ കുറ്റിപ്പുറത്തായിട്ട് ഒരു വലിയ പാലം ഏതാണ്ട് 23 ലക്ഷം രൂപ മുതൽ മുടക്കിൽ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ആ പാലത്തിന് മുകളിൽ കയറി നിന്ന് വളരെ അഭിമാനപൂർവ്വം ഇങ്ങനെ ലോകത്തെ കാണുന്ന ഒരു കവിയുണ്ട്. മറ്റാരെ പറ്റിയുമല്ല, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ഇടശ്ശേരി ഗോവിന്ദൻ നായരെ പറ്റിയാണ്. പറഞ്ഞു വന്നതും ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലം എന്ന മനോഹരമായ കവിതയെ പറ്റിയാണ്. കുറ്റിപ്പുറം പാലം എന്ന ഈ കവിതയുടെ ആരംഭത്തിൽ കവി ആമുഖമായിട്ടൊരു ചെറിയ വാക്യങ്ങൾ എഴുതുന്നുണ്ട്. അതിങ്ങനെയാണ്: കുട്ടിക്കാലം മുതൽക്കേ സുപരിചിതമായതാണ് കുറ്റിപ്പുറം കടവ്. അതിനു മേലെ ഒരു പാലം വന്നു. ആ പാലത്തിന് മേലൂടെ നടന്നു പുഴ കാണുമ്പോഴുണ്ടായ അത്ഭുതവും ആഹ്ലാദവും വിമ്മിഷ്ടവും കൂടിക്കലർന്നതാണ് ഈ കവിത. ഒരുപക്ഷേ ഇടശ്ശേരിയുടെ കവിതകളിൽ നിന്ന് വ്യത്യസ്തമായൊരു തുടക്കം ഈ ഒരു കവിതയിൽ ഉണ്ട്. 23ഓളം ലക്ഷം ഇപ്പോൾ ചെലവാക്കി നിർമ്മിച്ച പാലത്തിന്മേൽ അഭിമാനപൂർവ്വം ഞാൻ ഏറി നിൽപ്പാണ് അടിയിലെ ശോഷിച്ച പേരാർ നോക്കി. കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു വികസനം പശ്ചാത്തലമായിട്ട് വരുന്നൊരു കാലമാണ് ഈ ഒരു 1950-കൾ മുതലുള്ളൊരു കാലം. ആ ഒരു കാലഘട്ടത്തിൽ സ്വാഭാവികമായും നമ്മുടെ കവികളെയും എഴുത്തുകാരെയൊക്കെ സംബന്ധിച്ചുണ്ടാകുന്നൊരു വലിയ പ്രശ്നം ഈ പാരിസ്ഥിതിക നാശവും അതിൻ്റെ ഒരു ചൂഷണം, പ്രകൃതി ചൂഷണമൊക്കെയാണ്. അത് എങ്ങനെയാണൊരു പുരോഗമന ബോധമുള്ള കവി അതിനെ മനസ്സിലാക്കുന്നത് എന്നുള്ള ഒരു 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 ചിത്രണം കൂടി ഒരു പക്ഷേ ഇടശ്ശേരിയുടെ ഒരു നിലപാടുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പലരും ഉദാഹരിക്കുന്ന വരികളാണ് ഈ കുറ്റിപ്പുറം പാലത്തിലേക്ക്. വികസനം എന്നത് നമ്മുടെ മനുഷ്യ പുരോഗതിയുടെ ഒരു വളരെ അടിസ്ഥാന ഘടകമായി ഇരിക്കുമ്പോൾ തന്നെ അത് ഏത് നിലയിലുള്ള ഒരു വികസനമാണ് വേണ്ടത് എന്നതിനെ സംബന്ധിച്ച്, പ്രധാനമായിട്ട് സുസ്ഥിരമായൊരു വികസനമാണ് വേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള അടിസ്ഥാന ധാരണകൾ ഇടശ്ശേരി ഈ കവിതയിൽ നൽകുന്നുണ്ട്. മനുഷ്യർ പുരോഗമനത്തിന് പിറകെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ യന്ത്രങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ അധ്വാന ഭാരത്തെ ലഘൂകരിക്കുമ്പോൾ ഒക്കെ നമ്മുടെ പ്രകൃതിയെ ഏത് നിലയ്ക്കുള്ള ചൂഷണത്തിന് കൂടി വിധേയമാക്കുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഓരോരുത്തരുടെയും മനസ്സിലൊരു പരിവർത്തനം ഉണ്ടാകേണ്ടതുണ്ട് എന്നത് ഒരാഴത്തിലുള്ള ചിന്തയായി കുറ്റിപ്പുറം പാലത്തിൽ നമുക്ക് കാണാം. ഒരുപക്ഷെ ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വരികളാണ് നമുക്ക് ഏറ്റവും സുപരിചിതം. അമ്പ പേരാറെ നീ മാറിപ്പോയോ ആകുലയായ ഒരു അഴുക്കുശാല എന്ന് വരുന്ന ആ വരികൾ. അത് നമ്മൾ വികസനത്തിനും നമ്മുടെ മാനവിക പുരോഗതിക്കുമെല്ലാം ലക്ഷ്യം വയ്ക്കുമ്പോഴും നമ്മൾ മുന്നേറുമ്പോഴും നമ്മുടെ ഏതോ മനസ്സിൽ നമ്മൾ എവിടെയൊക്കെയോ കളിച്ചു വളർന്ന നമ്മുടെയൊക്കെ ചുറ്റുപാടും ഉണ്ടായിരുന്ന ആ പ്രകൃതി എവിടെ, പ്രകൃതിക്ക് എന്ത് മാറ്റം സംഭവിക്കുന്നു എന്നതിനെ സംബന്ധിച്ചൊരു കവിയുടെ ഏറ്റവും നിസ്വാർത്ഥമായൊരു വേദന കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ കവിതയിലേക്ക് കടക്കാം.
23ഓളം ലക്ഷമിപ്പോൾ ചെലവാക്കി നിർമ്മിച്ച പാലത്തിന്മേൽ അഭിമാനപൂർവം ഞാനേറി നിൽപ്പാണടിയിലെ ശോഷിച്ച പേരാർ നോക്കി. 23ഓളം ലക്ഷമിപ്പോൾ ചെലവാക്കി നിർമ്മിച്ച പാലത്തിന്മേൽ അഭിമാനപൂർവം ഞാനേറി നിൽപ്പാണടിയിലെ ശോഷിച്ച പേരാർ നോക്കി. പൂഴിമണലതിൽ പണ്ടിരുന്നു പൂത്താങ്കോലേറെ കളിച്ചതല്ലേ, കുളിരോലുമോളത്തിൽ മുങ്ങി മുങ്ങിക്കുളിയും ജപവും കഴിച്ചതല്ലേ. പൊന്മയും കുരുവിയും കൊക്കുമന്നു പൊങ്ങിപ്പറന്ന വിതാനത്തിങ്കൽ അഭിമാനപൂർവം ഞാനേറി നിൽപ്പാണടിയിലെ പേരാറു നോക്കി നോക്കി. അഭിമാനപൂർവം ഞാനേറി നിൽപ്പാണടിയിലെ പേരാറു നോക്കി നോക്കി.
ആടോപത്തോടിവൾ പേമഴയിൽ ആകെ തടം കുത്തി പാഞ്ഞു നിന്നു. ഒരു തോണി പോലും വിലങ്ങിടാതെ ഗരുഡനും മേലെ പറന്നിടാതെ ഇനിയും നിളെ നീരച്ചു പൊന്തും, ഇനിയും തടം തല്ലിപ്പാഞ്ഞണയും. ചിരി വരുന്നുണ്ടതു ചിന്തിക്കുമ്പോൾ ഇനി നീ പാലത്തിൻ നാട്ടനൂഴും, ഇനി നീ പാലത്തിൻ നാട്ടനൂഴും. എങ്കിലും മർത്യവിജയത്തിന്മേൽ എൻ കഴലൂന്നി നിവർന്നു നിൽക്കേ ഉറവാർന്നിടുന്നുണ്ടെൻ ചേതസിങ്കൽ അറിയാത്ത വേദനയൊന്നുമെല്ലേ. ഉണ്മയിൽ പുതുലോകത്തിന്നു തീർത്തോരും മറപ്പടിയാമി പാലത്തിന്മേൽ അനുദിനമങ്ങുമഗ്രാമചിത്രം മനസാ ഞാനൊന്നു മുകർന്നു നിന്നു. പിറവി തൊട്ടെൻ കൂട്ടുകാരിയാമാ മധുരിമ തൂകിടും ഗ്രാമലക്ഷ്മി. അകലേക്കകലേക്കകലുകയാം അവസാന യാത്ര പറയുകയാം. പച്ചയും മഞ്ഞയും മാറി മാറി പാറിക്കളിക്കും പരന്ന പാടം. ഫലഭാര നമ്രതരുക്കൾ ചൂഴും നിലയങ്ങൾ വായിക്കും നിരന്ന തോട്ടം. പലതരം പൂക്കൾ നിറഞ്ഞ കുന്നിൻ ചരിവുകൾ വർണ്ണശബളിതങ്ങൾ ആലും തറയും വിളക്കുമായി ചേലഞ്ചും കാവിലെ ഉത്സവങ്ങൾ. പകലത്തെ കർഷക സംഗീതങ്ങൾ ഇരവിലെ ഭീകര മൂകതകൾ. അകലുകയാണിവ മെല്ലെ മെല്ലെ അണയുകയല്ലോ ചിലതു വേറെ.
മെല്ലെ മെല്ലെ അണയുകയല്ലോ ചിലതുവേറെ. അലരിന്മേൽ വാഴ്ച തുടങ്ങുകയായി ശിലയും കരിയും സിമന്റുരുക്കും അലറിക്കുതിച്ചങ്ങോ പായുകയായി. ടയറും പെട്രോളും പകലിരവും ഇവിടെ ചുമരുകളുയരുകയായി. ഇടയറ്റിടവും വലവുമെങ്ങും കടുതരം പകലെങ്ങും ശബ്ദപൂരം, കടുതരമിരവിലും ശബ്ദപൂരം. മുറുകിടും ശബ്ദങ്ങളെങ്ങുമെങ്ങും മുറുകിടും ചലനങ്ങളെങ്ങുമെങ്ങും. അറിയാത്തോർ തമ്മിലടി പിടികൾ, അറിയാത്തോർ തമ്മിൽ പിടിച്ചു പൂട്ടൽ, അറിയാത്തോർ തമ്മിലയൽ പക്കക്കാർ, അറിയുന്നോരെല്ലാരും അന്യനാട്ടാർ. മല്ലൂർ കയമിനി ചൊല്ലുമാത്രം മല്ലൂരത്തേവർ തെരുവു ദൈവം. ശാന്തഗംഭീരമായി പൊങ്ങി നിൽക്കും അന്തിമഹാകാളൻ കുന്നുപോലും ജൃംഭിത യന്ത്രക്കിടാവെറിയും പമ്പരം പോലെ കറങ്ങി നിൽക്കും. കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലയാമൊരഴുക്കുചാലായി. അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലയാമൊരഴുക്കുചാലായി, ആകുലയാമൊരഴുക്കുചാലായി.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.